നമ്മൾ ഒരു മനസ്സിൽ ഇസ്ലാമിനോട് വിരോധം വെച്ചുകൊണ്ട് സത്യം പറയുകയാണെങ്കിൽ ജാമിതക്ക് തിരിച്ചു വരണം. അപ്പം ഓരോരോ ആളുകൾ ഇപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതിനുകൊണ്ട് ഓള് നാണം കെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പം. അപ്പം കാമിത ഇപ്പോൾ ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മുടെ അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിനെല്ലാം അവഹേളിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഇവിടെ ഈ മതത്തിൽ നിന്ന് പോയതിന് ശേഷം തലയിൽ തട്ടിടെ ഒന്നും ചെയ്യാത്തൊരാളായിരുന്നു. ഇപ്പം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവക്ക് തലയിൽ തട്ടമുണ്ട്, ഒരു ദീനിബോധം വരുന്നത് പോലൊക്കെ ആളുകൾക്ക് തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് അത് കണ്ടിട്ട് ആളുകൾ എന്താക്കി, അവൾക്കെതിരെ ജാമിത വീണ്ടും ഇസ്ലാമിലേക്കെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടിട്ടും വീഡിയോ ചെയ്തു. അപ്പം നമുക്ക് ആ ഈ അവിടെ ഒരു പോസ്റ്റ് ചെയ്തത് യൂട്യൂബിലിട്ട പോസ്റ്റിൻ്റെ ഉള്ളടക്കം ഒന്ന് നമുക്ക് നോക്കാം. അത് വായിക്കാൻ പറ്റില്ല, വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരെ നാശമാണ്. അതുകൊണ്ട് പിന്നെ അവളുടെ കല്യാണ കുട്ടിയുടെ കല്യാണക്കാര്യത്തിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, കുട്ടിയെല്ലാം വലുതായി വരില്ലേ, ഇനിയിപ്പോൾ ഒരു മാപ്പിളനെ കിട്ടണമല്ലോ, അപ്പം പുതിയാപ്പിളനെ കിട്ടണമെങ്കിൽ ഇത് മുസ്ലിം ആയിരിക്കണമല്ലോ എന്ന്, അപ്പം മുസ്ലിം ആകൂ ആകണം എന്നൊക്കെ ഒരു ചിന്ത ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ചോദിക്കാനും പറ്റൂല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഉള്ളത്. അപ്പോൾ കാമിത ആ ഇട്ട പോസ്റ്റൊന്ന് നമുക്ക് കാണാം. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ചിരി വരികയാണ് ഇവിടെ കാണുമ്പോൾ. തൂറി തൂറി തോൽപ്പിച്ചിട്ട് വരെ അവസാനം നക്കിത്തുന്നതിൻ്റെ ഗതിയാണ് ഇപ്പോൾ അവർക്ക്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിരീശ്വരവാദം തലക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഇതാണ്. ഒരു മതത്തിനെ വിമർശിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. ഇല്ലാത്ത കാര്യങ്ങൾ ഒരു മതത്തിനെ കുറിച്ച് പറയുമ്പോഴും സത്യം സത്യമായി കർമ്മ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, അത് തിരിച്ചു വരിക തന്നെ ചെയ്യും. ഇവിടെ ആരും എത്ര ആളുകൾ ഇവിടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും എതിർക്കുന്നുണ്ടോ? ഉണ്ട്, എതിർക്കുന്നുണ്ട്. ചില യൂട്യൂബേഴ്സ് എല്ലാം എതിർക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു മുസ്ലിയാർമാരോ അവിടെ ഇടുന്ന വീഡിയോക്ക് അനുസരിച്ച് അനുസരിച്ച് മറുപടി കൊടുക്കുന്നുണ്ടോ? അത് പറയേണ്ട സ്ഥലത്ത് പറയും. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ നിരീശ്വരവാദം തലക്ക് പിടിച്ചിട്ട് അതും വെറും ഒരു ഇസ്ലാമിനോടുള്ള വിരോധം മാത്രം വെച്ചുകൊണ്ട്, നിരീശ്വരവാദം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അവർ ഈശ്വരനില്ലാത്ത ആളുകളാണ്, ഈശ്വരൻ മത ദൈവത്തിൽ വിശ്വസിക്കാത്തവരാണ്. പക്ഷെ ഇവരിത് ഇവർ കുറച്ച് ആളുകളുണ്ട്, അതായത് മുസ്ലിം ഇസ്ലാം മതത്തിൽ നിന്ന് പോയിട്ട് ഇസ്ലാമിനെ തന്നെ വിമർശിക്കുന്ന ആളുകളാണ് ഇവർ. അപ്പം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എന്നറിയില്ല. എന്താണെങ്കിലും സത്യം സത്യമാണെങ്കിൽ അത് സത്യമായിട്ട് തന്നെ പോകും. അതെല്ലാം കള്ളത്തരം പറഞ്ഞിട്ട് ജനങ്ങൾ പൊലിപ്പിക്കാൻ നോക്കിയാൽ അവിടെ നിങ്ങൾ വമ്പ പരാജയപ്പെടുമെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം നമുക്ക് ആ വീഡിയോ ആ പോസ്റ്റ് ഒന്ന് കാണാം അല്ലേ?
ഇനി ഇവളെക്കുറിച്ച് പറയാത്ത ആളുകളൊന്നും ഇല്ലെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് നമ്മളാരും പറയാതെ നിൽക്കലാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നൊരു വിഭാഗമുണ്ട്, ഒരു സംഖ്യകളുണ്ട്. സംഖ്യകൾക്ക് ഇവർക്ക് ഇവർക്ക് ഒരു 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 അജണ്ടയാണ്. അതായത് ഇവർക്ക് അതിന് കിട്ടേണ്ട പണമെല്ലാം കിട്ടും, നിങ്ങൾ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടേ നിൽക്കുക. അങ്ങനെ ഒരു ഒരു ഇതുണ്ട്, ഒരു ഫണ്ടിങ് ഉണ്ട്. അത് നമ്മളെ ഈ ഫണ്ടിങ് കിട്ടുമ്പോൾ ഇവരെന്തും പറയും. ഇവർക്കെന്ത് ഇസ്ലാം ദീനില്ലല്ലോ, മതമില്ലല്ലോ, ദൈവമില്ലല്ലോ, പിന്നെ ഇവർക്ക് എന്തും പറയാലോ. അതുപോലെ യൂട്യൂബ്, ഇവർക്ക് ഇവരുടെ ചാനലുകളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണ്ടേ, അഞ്ഞൂറും അഞ്ഞൂറ് അഞ്ഞൂറ് കെ അറുന്നൂറ് കെ ഒക്കെ ഫോളോവേഴ്സുള്ള ചാനലിൽ ഇവരെ വീഡിയോകളൊന്നും ഓടണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളതൊക്കെ എന്ന് പറഞ്ഞാൽ ചില്ലറ സബ്സ്ക്രൈബറുള്ള ഈ ചാനലുകളെല്ലാം പിന്നെയും ഓടുന്നുണ്ട്, അവരെ കാട്ടി ഓടുന്നുണ്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അവരെന്താ പറയുക, കൂട്ടം കൂടമാ കൂട്ടം കൂടി അവരുടെ ചാനലുകൾ മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് ഇവർ സപ്പോർട്ട് ചെയ്യും. അഞ്ഞൂറും ആയിരം വൺ മില്യണൊക്കെ അടിച്ചു കൊടുക്കും. കാരണം അത് ആളുകൾ ഉണ്ടായിട്ടല്ല, അതിനനുസരിച്ച് ഇവർക്ക് കമാൻഡോളികൾ ഇഷ്ടം പോലെ ഉണ്ട്. കമാൻഡ് ഇവരൊരു വീഡിയോ ഇടുമ്പോൾ അതിന് കമൻ്റ് അടിക്കാനായിട്ട് പല ആളുകളും വരും. അത് അവരുടെ ഒരു അജണ്ടയാണ്. അവർക്ക് ഇസ്ലാമിനോടുള്ള വെറുപ്പ് കാരണമാണത്. ഒരു മതത്തിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇവ ഈ ഇങ്ങനത്തെ പ്രസ്ഥാനങ്ങളെല്ലാം ഇറക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം ഞാൻ പറയുന്നത് ഇവരുടെ വാക്കുകളൊന്നും നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കണ്ട. ഇവർ സത്യത്തിൽ ഒന്നും അറിഞ്ഞിട്ടല്ല, ഒന്നും പഠിച്ചവരല്ല. ഇവർക്ക് ഒരു ലക്ഷ്യമുണ്ട്. ഇവരുടെ ജീവിതമാർഗമാണ് പ്രശ്നം. ഇവർക്ക് നിത്യച്ചെലവിന് വേണ്ടി ഇവർ യൂട്യൂബ് തുറന്ന് ആ യൂട്യൂബ് മറ്റുള്ളവർ മോണിറ്റൈസേഷൻ ആക്കി കൊടുക്കുക. അത് ആയിരം സബ്സ്ക്രൈബർ എങ്ങനെങ്കിലും ആക്കിയാലും അവർക്ക് മോണിറ്റൈസേഷൻ ആവും. പിന്നെ ചാനൽ ആളുകൾ കൂടുതൽ കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അതിനൊരു ഒരു ഒരു ഗ്യാങ് ഉണ്ട് ഇവർക്ക്. അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ അഞ്ഞൂറും ആയിരമൊക്കെ ആവും. അപ്പം ഞാൻ പറയുന്നത് ഇവർക്ക് ഒരു ടീംസ് വരെ ഉണ്ട്. അതായത് ഇവർക്ക് ഫണ്ടിങ് ഉണ്ട്, ഫണ്ട് കിട്ടുന്ന രീതിയിലുള്ള ഫണ്ടിങ് എല്ലാം ഇവർക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇവരുടെ ഈ ചാനലും വീഡിയോ ഒന്നും കണ്ടിട്ട് ആരും നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടുത്തണ്ട എന്ന് എനിക്ക് പറയും. ഇതെല്ലാം ഒരു തീരുമാനങ്ങളൊരു അജണ്ടയാണ്. ഇതിൻ്റെ പിന്നിലെല്ലാം സംഘികളും മറ്റുള്ള തീവ്ര ഹിന്ദുക്കളുമാണ്. ഹിന്ദു തീവ്ര ഹിന്ദുക്കൾ, ഹിന്ദു എല്ലാ ഹിന്ദുക്കളല്ല, തീവ്രവാദി തീവ്ര ഹിന്ദുക്കൾ. അതായത് ഇന്ന് ഈ മറ്റുള്ള മതങ്ങളെ അടിക്കണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വെച്ച് നടക്കുന്ന ഹിന്ദുക്കൾ, സംഘികളും അതുപോലത്തെ ആളുകളാണ്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. ഇവരുടെ ചാനലുകൾ കണ്ടിട്ടൊന്നും നിങ്ങൾ ഒരു മതത്തിനെയും എതിർക്കാൻ പോകണ്ട. ഇവർ കള്ളത്തരം മാത്രമേ പറയുള്ളൂ. അപ്പോൾ നമുക്ക് ജാമിത ഇന്നിട്ട പോസ്റ്റിൻ്റെ അതൊന്ന് നോക്കാം അല്ലേ? നിങ്ങൾ തന്നെ വായിച്ചോളൂ. പക്ഷേ സത്യത്തിൽ എനിക്കത് വായിക്കാൻ പറ്റില്ല. അത്രക്കും മ്ലേച്ഛമായിട്ടുള്ള ഒരു വിഷം തുപ്പുന്ന ഓരോരോ വാക്കുകളാണ് അതിലുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഇപ്പം അതിൽ പറഞ്ഞതുപോലെ നല്ലപോലെ അലക്കി കൊടുക്കുന്നുണ്ട് സംഘികൾക്ക് ഇവർ. ഇവരെ പോലത്തെ ആളുകൾ നല്ലോണം അലക്കി കൊടുക്കുന്നുണ്ട് അല്ലേ? ഏ ഓരെ സൂചിപ്പിക്കലാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷെ എന്തോ ഒരു വൃത്തികേടാണ് ആ പെണ്ണ് എഴുതി വെച്ചത് അല്ലേ? അള്ളാഹിൻ്റെ റസൂലിനെ കുറിച്ചിട്ടും അള്ളാഹിനെ കുറിച്ചിട്ടൊക്കെ എന്തൊക്കെയാണ് എഴുതി വെച്ചത്. അള്ളാഹു ആ സ്ത്രീക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്നെനിക്ക് പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. സ്വന്തം മോളെക്കുറിച്ചൊരു വേവലാതി ഉണ്ട് മനസ്സിൽ. പക്ഷെ അത് എങ്ങനെ പറയും എന്ന് വിചാരിച്ചിട്ടാണ് ഇവർ നടക്കുന്നത്. പറയാതെ നിൽക്കാനും പറ്റുന്നില്ല. ഇതിപ്പം നിരീശ്വരവാദികൾ ഇവരെ പോലത്തെ എത്തിസ്റ്റുകളൊന്നും അവരെ കെട്ടിച്ചു വിടാനൊന്നും മുമ്പിട്ടിറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാമിതയെ ശ്രദ്ധിച്ചു. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.